इसको थोड़ा ऑफ कर दो। घर कहाँ है?
दिल्ली।
कहाँ? ओखला?
हाँ।
ओखला बाग सेंचुरी?
नहीं नहीं, जामिया नगर।
जामिया नगर।
क्यों आईसिस में जाना चाहते हो आप?
Because I want to be.
हाँ, क्यों?
നമസ്കാരം. ഭീകര സംഘടനയായ ഐ എസിൽ ചേരാൻ പോവുകയാണെന്ന കുറിപ്പ് പങ്കുവച്ചതിനു ശേഷം കാണാതായ I I T വിദ്യാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗുവാഹട്ടി I I ടിയിലെ നാലാം വർഷ ബയോടെക്നോളജി വിദ്യാർത്ഥിയായ ദില്ലി സ്വദേശിയാണ് അസമിലെ ഹാജോയിൽ നിന്ന് പോലീസ് പിടികൂടിയത്. ഇയാളെ പോലീസ് സംഘം ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് സാമൂഹിക മാധ്യമമായ ലിങ്ക്ഡിനിൽ I S അനുകൂല കുറിപ്പ് വിദ്യാർത്ഥി പങ്കുവച്ചത്. താൻ ഐ എസിൽ ചേരാൻ പോവുകയാണെന്നും വിദ്യാർത്ഥി കുറിപ്പിൽ അവകാശപ്പെട്ടിരുന്നു. സമാന സ്വഭാവമുള്ള ഇമെയിൽ സന്ദേശം പോലീസിനും അയച്ചു. ഇത് ലഭിച്ചതിന് പിന്നാലെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. വിദ്യാർത്ഥിയെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായി I I T അധികൃതരെ പോലീസ് ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ച മുതൽ വിദ്യാർത്ഥിയെ ക്യാമ്പസിൽ നിന്ന് കാണാതായി എന്നായിരുന്നു അധികൃതരുടെ മറുപടി. ഇയാളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫുമായിരുന്നു. ഇതോടെ വിദ്യാർത്ഥിയെ കണ്ടെത്താനായി പോലീസ് തിരച്ചിൽ വ്യാപകമാക്കുകയും ഗുവാഹട്ടിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ഹാജോയിൽ നിന്ന് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. യാത്രക്കിടെയാണ് വിദ്യാർത്ഥിയെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത് എന്നാണ് റിപ്പോർട്ട്. ഇതിനു പിന്നാലെ വിദ്യാർത്ഥിയുടെ ഹോസ്റ്റൽ മുറിയിലും പോലീസ് പരിശോധന നടത്തി. ഇവിടെ നിന്ന് I S പതാകയ്ക്ക് സമാനമായ കറുത്ത നിറത്തിലുള്ള പതാകയും ചില രേഖകളും കണ്ടെടുത്തിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഐ എസിന്റെ ഇന്ത്യയിലെ തലവനെന്നറിയപ്പെടുന്ന ഹാരിസ് ഫാറൂഖിയെയും കൂട്ടാളികളെയും കഴിഞ്ഞ ബുധനാഴ്ച അസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബംഗ്ലാദേശിൽ നിന്ന് അതിർത്തി കടന്നെത്തിയ ഇയാളെ അസമിലെ ദുബ്രിയിൽ നിന്നാണ് പോലീസ് സംഘം പിടികൂടിയത്. ബംഗ്ലാദേശിൽ ഒളിവിൽ കഴിഞ്ഞ ഇന്ത്യയിൽ I S പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചിരുന്നത് ഫാറൂഖിയാണെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. എൻ ഐ എ തിരയുന്ന പ്രധാന കുറ്റവാളികളുടെ പട്ടികയിലും ഇയാളുടെ പേരുണ്ടായിരുന്നു. Web desk R P T V.